നമസ്കാരം. സൈബർ അധിക്ഷേപ കേസിൽ രാഹുൽ ഈശ്വറിന് ജാമ്യമില്ല. രാഹുൽ ഈശ്വറിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. പൂജപ്പുര സബ് ജയിലിലേക്കാണ് രാഹുൽ ഈശ്വറിനെ കൊണ്ടുപോകുന്നത്. ശക്തമായ വാദങ്ങൾക്കിടെ കോടതി വിവാദമായ വീഡിയോയും കണ്ടു. രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷ എതിർത്ത് പോലീസ് രംഗത്ത് വന്നിരുന്നു. Rahul Easwar സ്ഥിരം കുറ്റവാളിയാണെന്നും പോലീസ് പറഞ്ഞു. രാഹുലിന്റെ ജാമ്യത്തെ ശക്തമായി പ്രോസിക്യൂഷൻ എതിർത്തു. പ്രതി സമാന കുറ്റകൃത്യം മുൻപും ചെയ്തിട്ടുണ്ട്. അതിജീവിതയെ വീണ്ടും അപമാനിക്കാൻ ശ്രമിക്കും. കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച ഇലക്ട്രോണിക് ഡിവൈസുകൾ പിടിച്ചെടുക്കണം. കൂട്ടുപ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നു. രാഹുൽ അതിജീവിതയെ ഭീഷണിപ്പെടുത്തിയെന്ന് പോലീസ് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. അതിജീവിതയെ അപമാനപ്പെടുത്തി അതിജീവിതയുടെ ചിത്രങ്ങളും വിവരങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചുവെന്നും ആരോപിക്കുന്നു. നേരത്തെ രാഹുൽ ഈശ്വറിന്റെ വീട്ടിലെ പോലീസ് പരിശോധനയിൽ രാഹുലിന്റെ ലാപ്ടോപ്പ് പിടിച്ചെടുത്തിരുന്നു. അതേസമയം തന്റെ കാര്യത്തിൽ സുപ്രീം കോടതി വിധികളുടെ നഗ്നമായ ലംഘനമാണ് നടക്കുന്നതെന്നായിരുന്നു Rahul Easwar മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അർണേഷ് കുമാർ ജഡ്ജ്മെന്റിന്റെ നഗ്നമായ ലംഘനമാണിത്. ഏഴ് വർഷത്തിൽ താഴെയാണെങ്കിൽ സ്റ്റേഷൻ ജാമ്യം കൊടുക്കേണ്ടതാണെന്നും Rahul Easwar പ്രതികരിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വീഡിയോ ചെയ്യുന്നത് നിർത്തണമെന്നാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ വീഡിയോ ചെയ്യുന്നത് നിർത്തില്ല എന്നും Rahul Easwar പറഞ്ഞു. അതിജീവിതയുടെ പരാതിയിൽ ഇന്നലെ രാത്രിയിലാണ് രാഹുൽ ഈശ്വറിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തിയെന്ന ആരോപണം രാഹുൽ നിഷേധിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനായി ഇനിയും പ്രതികരിക്കുമെന്നും രാഹുൽ പറഞ്ഞിരുന്നു.